ഹലോ പോപ്പീസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഇടിയൻ മാങ്ങയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി സാധനമാണ് ഇടിയൻ മാങ്ങ എന്ന് പറയണത്. ആര് കഴിച്ചാലും അതിന്റെ ഫാനായിട്ട് മാറും. നോക്കിയാൽ അതെങ്ങനെ ഉണ്ടാക്കണേന്ന്. ഫസ്റ്റ് അതിന് പ്രധാനമായിട്ടും വേണ്ടത് മാങ്ങ, കാന്താരി മുളക്, പിന്നെ നല്ല എണ്ണ, പിന്നെ ഉപ്പ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കായവും മുളക് പൊടിയും കൂടെ മിസ്സാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും നല്ല തോർത്ത് എടുത്തിട്ട് അത് നല്ല കല്ലുമേൽ തന്നെ ഇട്ട് നല്ലപോലെ ഇടിക്കുക. ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അത് ചപ്പാത്തി ആക്കും പോലെ ഇടിക്കുക. അത് നല്ലപോലെ ഇടിച്ചതിന് ശേഷം കഴിച്ച് നോക്കുക. നിങ്ങളത് കഴിച്ച് ഉറപ്പായിട്ടും നിങ്ങളതിന്റെ ഫാനായിട്ട് മാറും. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ് ഗൈസ്. നിങ്ങളെന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഇഷ്ടമായാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.